ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ വീട്ടിൽ എപ്പോഴെങ്കിലുമൊക്കെ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഉറുമ്പിൻ്റെ ശല്യം. എപ്പോഴൊന്നുമല്ല, ചില സമയത്ത് സ്ഥിരമായിരിക്കും. ഇത് ഇവിടുത്തെ പഞ്ചസാര ഇട്ട് വെച്ച ടിന്നിൽ മൊത്തത്തിൽ വന്നത് ഒരു തട്ടിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ മുകളിൽ ഇടയിലൊക്കെ ആയിട്ട് ഗ്രാമ്പു ഇട്ട് കൊടുത്തതാണ്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറുമ്പ് ശല്യം നന്നായി മാറിക്കിട്ടും. പിന്നെ ഇത് നമ്മുടെ തേങ്ങ ചിരകിയതിൻ്റെ ഒരു പകുതിയാണ്. ഇതേപോലെ തേങ്ങ ചിരകിയിട്ടുണ്ടെങ്കിൽ തേങ്ങക്ക് പൂപ്പൽ വരാതെ കുറേ ദിവസം ഇരിക്കും. നമ്മൾ തേങ്ങ ചിരകുമ്പോൾ രണ്ട് രീതിയിൽ ആണ് ചിരകുക. ഇങ്ങനെയും ചിരകാം, പല രീതിയിലും ചിരകുന്നവരുണ്ടാവും. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിലൊന്നും തേങ്ങ ഇല്ലാതെ നമ്മൾ എത്രയാണോ ആ തേങ്ങ ചിരകിയെടുത്ത് അത്രയും അളവ് തന്നെ അത് ചിരട്ട കാണുന്ന ചിരട്ട ഫ്രീ ആയിട്ടിരിക്കണ മാതിരി തേങ്ങ ചിരകിയിട്ടുണ്ടെങ്കിൽ പിന്നെയുള്ള ഭാഗത്തും തേങ്ങ മാത്രം, അല്ലാത്തടത്ത് ചിരട്ടയായിട്ട് വെക്കുമ്പോൾ തേങ്ങ പൂപ്പൽ വരിക, നിറം മാറുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു ചെറിയ ടിപ്സാണ് കേട്ടോ, എല്ലാവർക്കും ചെയ്യാം. നമ്മൾ സാധാരണ രീതിയിൽ തേങ്ങ ചിരകുന്നത് ഇതേപോലെയാണ്. ഇങ്ങനെയാണ് സാധാരണ എല്ലാവരും ചിരകുക. നമ്മൾ പെട്ടെന്ന് സ്പീഡിലൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്ന തേങ്ങ കാണാൻ ആ പ്രോബ്ലം വരിക. ഇത് കണ്ടോ, ഇത് മെഴുകുതിരി കത്തിച്ചതാണ്. ഇത് പകലാണ് ഞാൻ കത്തിച്ചിട്ടുള്ളത്. കറണ്ട് പോകുമ്പോഴാണ് നമ്മൾ സാധാരണ ഇങ്ങനെ ചെയ്യാറുള്ളത്. എന്നാൽ ഇത് കറണ്ട് പോയതുകൊണ്ടല്ല, ഞാൻ ഉള്ളി അരിയുമ്പോൾ കത്തിച്ച് വെച്ചതാണ്. ചില ഉള്ളികൾക്കൊക്കെ നമ്മൾ അരിഞ്ഞ് കഴിയുമ്പോൾ കഴിയണ വരെ കരച്ചിലായിരിക്കും, കണ്ണീര് വന്നിട്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണിത്. മെഴുകുതിരി കത്തിച്ച് വെച്ചാൽ ആ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് കണ്ടോ, കുക്കറിൽ ബീഫ് ഉണ്ടാക്കിയാണ്. ബീഫിൻ്റെ കൂടെ തന്നെ നമ്മളിങ്ങനെ പൊട്ടാറ്റോ തൊലി കളഞ്ഞിട്ട് ഇട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റും. പൊട്ടാറ്റോ മാത്രമായിട്ട് വേറെ വേവിക്കേണ്ട ആവശ്യം വരുന്നില്ല. രണ്ടും ഒന്നിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് മാത്രമായിട്ട് വേവിച്ചെടുക്കേണ്ടി വരില്ല. അങ്ങനെ ഉള്ളൊരു ഇതെല്ലാവരും ചെയ്യുന്നൊരു ടിപ്പാണ്. എന്നാലും ഞാൻ വെറുതെ ഒന്ന് ഷെയർ ചെയ്തതാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലൊക്കെ വാഴകളുണ്ടാവില്ലേ? എന്നാൽ നമ്മൾ വാഴൻ്റെ ഇലയാണ് അധികം എടുക്കൽ, തണ്ട് വെട്ടിക്കളയാറാണ്, ഒഴിവാക്കാറാണ് പതിവ്. എന്നാൽ ഈ തണ്ട് ഉപയോഗിച്ച് നമുക്ക് ദിവസമല്ല, നമ്മൾ ആഴ്ചയിലൊരിക്കലെങ്കിലും തണ്ട് കൊണ്ട് നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കാൻ കഴിയും. അതെങ്ങനെയാണെന്നറിയോ? ചെയ്യണവരൊക്കെ ഉണ്ടായിരിക്കാം, എന്നാലും അറിയാത്തവരും കൂടി അറിഞ്ഞോട്ടെ വിചാരിച്ചിട്ട് ഷെയർ ചെയ്യുകയാണ്. നമ്മൾ ദോശ ചുടുമ്പോൾ ദോശക്ക് നമ്മളിപ്പോൾ അധികം എല്ലാവരും യൂസ് ചെയ്യണത് ബ്രഷാണ്. അത് പ്ലാസ്റ്റിക്കോ റബ്ബറും കൂടി ചേർന്നിട്ടുണ്ടാക്കിയ ബ്രഷാണ്. ഇത് നമ്മൾ ഈ ചട്ടിയിലിട്ട് ഉരക്കുമ്പോൾ ബ്രഷിൻ്റെ ആ റബ്ബർ ഭാഗമാണ് വെച്ച് ഉരയുന്നത്. അത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതൊന്നുമല്ല. ഈ നല്ല ചൂടിൽ ഈ ചട്ടിയിലിട്ട് ഉരക്കുമ്പോൾ അതിൽ ഇങ്ങനെ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഇല്ലാതിരിക്കില്ല. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള തന്നെ വാഴേൻ്റെ ഇലേൻ്റെ തണ്ടുകൊണ്ട് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിനൊരു ദോഷം ചെയ്യില്ല. കൂടെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഓയിലെടുക്കുമ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസ്സിലെടുത്താൽ ശരിയായ രീതിയിൽ വെക്കാനും കഴിയും, മറിഞ്ഞു വീഴൊന്നുമില്ല. നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ shirt ഉണ്ടാവില്ലേ, കുട്ടികളുടെ shirt, വലിയവരുടെ ഷർട്ടൊക്കെ ആയിട്ട് പഴയതും പുതിയതൊക്കെ ആയിട്ടുള്ള ഷർട്ടുകളുണ്ടാവും. അത് നമ്മളിത് കുറേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒഴിവാക്കും. ചിലത് നമ്മളെന്തിനെങ്കിലും ശീലയ്ക്ക് ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ തുടക്കാനോ, തുടക്കാൻ വെച്ചാൽ മൊത്തത്തിൽ ദിവസം തുടക്കാനല്ല, എന്തെങ്കിലും ഒരു ചെറിയ ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ അപ്പാടെ കൂടെ ഒഴിവാക്കും. അപ്പോൾ നമ്മളിത് ഒഴിവാക്കുന്നതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ കോളർ മാത്രമുള്ള ഒരു ഭാഗം വേർതിരിച്ചെടുക്കാം. ഇതിൻ്റെ കോളർ വരുന്ന ഇവിടെ നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് ബാക്കി ഭാഗങ്ങളൊന്നും വേണ്ട, ബാക്കി ആവശ്യം വരുന്നില്ല. അപ്പോൾ കോളർ വെച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ ഈ കാണുന്ന അവിടെ വരെ നമുക്ക് കട്ട് ചെയ്യണം. ഇതൊരു ചെറിയ ഷർട്ടായതുകൊണ്ട് ഇത് വെച്ചിട്ട് ഞാൻ ചെയ്യണില്ല. വലിയൊരു ഷർട്ടിൻ്റെ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ വലുതായാലും ചെറുതായാലൊക്കെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ വലുതാകുമ്പോൾ കുറച്ചും കൂടി ബെറ്ററായി തോന്നി. അപ്പോൾ വലിയൊരു ഭാഗം എടുത്തിട്ട് ഉണ്ടാക്കിയ ഒന്നാണിത്. ഇത് നമ്മൾക്ക് പ്രത്യേകിച്ച് വലിയ ഉപയോഗമൊന്നുമില്ല, എന്നാലും ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് സൂക്ഷിക്കാനൊക്കെ പറ്റും. നമ്മളിപ്പോൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഹാൻഡ് ബാഗിൽ കുറേ സാധനങ്ങളുണ്ടാവും. കുട്ടികളൊക്കെ ഉള്ളവരാകുമ്പോൾ അവർക്ക് ഒത്തിരി കാര്യങ്ങൾ ബാഗിൽ സൂക്ഷിക്കേണ്ടതായിട്ട് വരും. പിന്നെ നമുക്ക് എപ്പോഴും ബാഗ് തുറന്നെടുക്കാനും നോക്കിയെടുക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടൊക്കെ ഞാനൊക്കെ നല്ലോണം അനുഭവിക്കുന്ന ഒന്നാണ്. ചെറിയ കുട്ടിയുണ്ടാവും നമ്മളടുത്ത്, കയ്യിലുണ്ടാവും, ഒരു കയ്യിലുണ്ടാവും, ഒരു കയ്യിൽ ബാഗും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചെറിയ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ നമ്മൾ എന്താണ് ഒന്ന് കൂടുതലൊന്നും ഇതിൽ സൂക്ഷിക്കാൻ പറ്റില്ല. നമ്മളിത് രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തുന്നിയെടുക്കാൻ ചെയ്യാം, സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം. ഇതിൻ്റെ നാല് ഭാഗവും ഇങ്ങനെ തുന്നിയെടുത്തിട്ട് അതിൻ്റെ കോളറിൻ്റെ അവിടെ വലിയൊരു ബട്ടണ് അതും കൂടി കൂട്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കറുപ്പായതുകൊണ്ട് അങ്ങനെ കാണിക്കുമ്പോൾ കാണാൻ കഴിയില്ല. അപ്പോൾ ഞാൻ മറ്റൊന്ന് വേറൊന്ന് ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നീലായതുകൊണ്ട് വേഗം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് ചെറുതാണ്. ഇത് ചെറിയ ഷർട്ടിൻ്റെ ആയതുകൊണ്ട് ചെറുതായിട്ട് ഈ കാണുന്ന ബട്ടണ് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം, ഊരിയെടുക്കുകയും ചെയ്യാം. എന്നിട്ട് ഇതിലെന്താണോ നമ്മൾ ഇട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നത് അത് കൂടുതലൊന്നും വെക്കാൻ കഴിയില്ല. ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവില്ലേ നമ്മളെ കയ്യിൽ, അതൊക്കെ ഇതിൽ സൂക്ഷിച്ചിട്ട് ആ ബട്ടൺ ഇട്ടെടുത്തിട്ട് നമ്മൾ ബാഗിൽ എവിടെയെങ്കിലും പേഴ്സിലാണെങ്കിലും വെക്കാം, ബാഗിലൊക്കെ വെക്കാം.
ഇത് ഞാൻ സാധാരണ നൂലുകൊണ്ട് തുന്നിയെടുത്തതാണ്. നമുക്കിത് എംബ്രോയ്ഡറി നൂലുണ്ടെങ്കിൽ നല്ല കളറൊക്കെ ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കളറിൽ ചെയ്തെടുത്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. റണ്ണിങ് സ്റ്റിച്ചാണ് ഇപ്പോൾ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമുക്ക് ഏത് സ്റ്റിച്ചിൽ വേണമെന്നുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ എടുക്കുന്നത് ജീൻസിൻ്റെ ഷർട്ടാണെങ്കിൽ കുറച്ചും കൂടി ഭംഗി കിട്ടും, നല്ല അട്രാക്റ്റീവായിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ലുക്കും കിട്ടും. ഇതിപ്പോൾ ഒരു താക്കോലിൻ്റെ ഒന്നാണ്. ഒരുപാടുണ്ടാവും ചില സമയത്ത്. നമ്മൾ മൊത്തത്തിലുള്ള താക്കോല സൂക്ഷിക്കുക, ഒന്നായിട്ടധികം സൂക്ഷിക്കലില്ല. നമ്മൾ അത്രയും പ്രധാനപ്പെട്ടതൊക്കെയാണ് ഒന്നായിട്ട് കൊണ്ടെടുക്കുക. അപ്പോൾ അത് എവിടെയും പോകാൻ നല്ല ചാൻസാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുക. ഇതിലിട്ട് വെച്ചാൽ നമ്മളെ ഹാൻഡ് ബാഗിലോ പേഴ്സിലോ എവിടെ വേണമെങ്കിലും ഇതിലിട്ടിട്ട് മടക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിലും വെച്ചാൽ ഇതെടുത്താൽ മതി. എവിടെയും കൊഴിഞ്ഞ് പോവുക, വീണ് പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ അതിന് നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നായിട്ട് എനിക്ക് തോന്നി. പിന്നെ നമ്മളെ കയ്യിൽ എന്താണോ ഇതിനുള്ളിലകത്ത് വെക്കാൻ പറ്റിയ എന്താണോ ചെറുതായിട്ടുള്ളത് അതൊക്കെ ഇതിൽ സൂക്ഷിക്കാൻ പറ്റും. മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു 5 മിനിറ്റ് പോലും ഇതിന് വേണ്ടി വരുന്നില്ല. അത്രയും എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന ടൈമിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കിയാൽ നമുക്ക് തന്നെ നല്ല യൂസ്ഫുള്ളായിട്ട് തീരും. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെറിയ ടിപ്പാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്തത്. ഇനിയും കൂടുതൽ ടിപ്സായിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാനൊന്നും ആരും മടിക്കണ്ട. ഇനിയും ഇതുപോലെ വെറൈറ്റി വീഡിയോസും വെറൈറ്റി ടിപ്സായിട്ടൊക്കെ ഞാൻ അടുത്ത തവണ വരുന്നുണ്ട്. ഇതിലിപ്പോൾ ഒരു പേനയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇങ്ങനെ വെക്കാൻ കഴിയുന്നതാണ്.